നിന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ട കൊണ്ട് ജ്യൂസ് അടിച്ച സോഡാ സർബത്ത്.
സർബത്ത്
എവിടാ ബാബു?
ആരെ കൂടെ സർബത്ത് കുച്ചാൻ പോയി?
ഞാൻ അവിടെ പെട്രോൾ അടിക്കുമായിരുന്നു. സർബത്തൊന്നും കുച്ചമല്ല, കുറച്ച് പേർക്ക് സർബത്ത് അടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചാ ഇന്ന് ഇത്ര ധൃതി പിടിച്ച് വന്നത്.
ഞാൻ കുറച്ച് റിസർച്ചിലായിരുന്നു മുതലാളി.
ആണല്ലേ? ഞാൻ ഞാൻ ഇവിടെ
കുറച്ച് പുതിയ വാക്കുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം.
ഞാനും പ്രിപ്പയർ ചെയ്ത് വന്നതാ. പ്രിപ്പയർ ചെയ്ത് വന്നപ്പോഴേ പ്രിപ്പയർ ചെയ്ത് വന്നപ്പോഴത്തേക്കിനും മറ്റേ കൊടിച്ചു പട്ടികളെ തല്ലാൻ നാട്ടുകാർ മൊത്തം നിക്കണം.
അയ്യോ.
ഒരു ഒരു സാമൂഹ്യ പ്രവർത്തനം ചെയ്ത് നന്നാവെന്ന് വിചാരിച്ചതാണ്. പക്ഷെ വന്നപ്പോ നാട്ടുകാരെല്ലാം ആദ്യമേ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങിക്കണം. ഇവിടെ എല്ലാരും നിപ്പുണ്ട്.
അയ്യോ, നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാട്ടായി. കണ്ടവന്റെ കീയടി വീരപ്പൻ, അതെങ്ങനെയുണ്ട്?
എവിടെ നിൽക്കുന്നത് നീ?
ഞാനേ മുരളി, ദാ ഇവിടെ മുരളി ഇങ്ങോട്ട് വരുമോ? ഈ one zero zero four
one zero zero
പിടിക്കണമെന്നാണ് പറഞ്ഞത്. അയ്യോ അണ്ണാ, ഇവിടെ ഒന്നും അല്ല, നമ്മള് മറ്റേ പരിശീലനശാല പുറത്തു വന്നില്ല.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
ഈ
ഹലോ
ബാബുസേട്ട്, ഏതാ മനുഷ്യൻ
പണിയെടുക്കുന്ന?
അയ്യോ, പണിയെടുക്കുന്നതല്ല, ചത്തുപോയ കണ്ണാപ്പിക്ക് കുഴിയെടുക്കുന്നതാ.
സിറ്റിയിൽ പോയടാ.
സത്യം പറഞ്ഞ എങ്ങനെ ഒഴിവാക്കണം നോക്കി.
സത്യം പറഞ്ഞ ഇന്നത്തെ തത്സമയം എന്ന് പറയണത് ടെക്സാസിനൊരു നന്ദി, അതാണ് ഇന്നത്തെ ഇന്നത്തെ ടൈറ്റിൽ പോലും അതാണ്.
ടെക്സാസിനല്ല, കൊച്ചുപൂള വീരപ്പനൊരു നന്ദി.
Welcome Shardul Kupleri to T V.
ഞാൻ പറയട്ടാ, മുതലാളി കണ്ടോണ്ടിരിക്കുന്ന പതിനായിരത്തിൽ രണ്ടായിരം മുതലാളി ഇഷ്ടമില്ലാത്തവരാണ്. മുതലാളി എന്ത് ചെയ്യുന്നതാ കാണാൻ വേണ്ടിയിരിക്കുന്നവരാണ്.
സത്യമല്ലേ?
സത്യമാണ് മുതലാളി, സത്യമാണ്. മറ്റേ എണ്ണായിരം പോയാൽ ഈ രണ്ടായിരം പോല, ഉറപ്പാണ്.
സത്യമാണ്. നമ്മൾ എന്ത് കാണിച്ചാലും അവര് കണ്ടോളൂ. അതാണ് അതാ ഒരു രണ്ടായിരം പേരുണ്ടാവല്ലേ.
ഓ കണ തെറി വിളിക്കില്ലെന്ന് പറയാൻ വള്ളി അങ്ങോട്ട് കേട്ടോ. നീയല്ലേടാ കള്ളൻ?
ആര് പറഞ്ഞാലും
ഫ്ലഫി ക്യാരി അടി, ഇങ്ങോട്ട് വാ, ഇറങ്ങ്.
ശരിയാണ്, മുതലാളിയല്ലേ വണ്ടി ഓടിക്കുന്നത്?
മുരളി
ഇങ്ങനെ കൂടെ വരുമ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും, മുതലാളിയാണോ തൊഴിലാളി, ഞാനാണോ തൊഴിലാളി? കേട്ടോ, ഞാൻ നിൽക്കുന്നിടത്ത് വന്ന് വിളിക്കുന്നു, എനിക്ക് വേണ്ടി വണ്ടി ഓടിക്കുന്നു.
രായ രായ, ഹലോ.
എവിടെ എ- എ- എവിടാ നിക്കുന്നേ?
ആ പറയണ പറയണ പറയണ
എടാ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.
എവിടാ നിക്കുന്നേ
Hospital hospital.
പള്ളി നമ്മൾ നമ്മളെ സഹായിക്കാനാണ് ഉമ്മാരെയൊക്കെ, ഇതിപ്പോ നമുക്ക് കളിക്കാൻ സ്ഥലമില്ലേ?
പറയടാ. ആ സത്യം സത്യം.
ബാബു? എനിക്ക് സ്ലോട്ട് ഇല്ലാതെ ഒരു ഗ്യാങ് വാർ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അതത്രേ ഉള്ളൂ മള്ളി, അതത്രേ ഉള്ളൂ.
പക്ഷെ നിന്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് ബാബു.
എടാ പപ്പി
അണ്ണന് വേറെ ഓപ്ഷൻ ഇല്ലെന്നും എനിക്കറിയാം.
ഇറങ്ങി പോടാ.
പപ്പി വിടറാ എന്നെ. ഒന്നൂടെ ക്യാരി ഇട്,
നിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. എന്നെ പിന്നെ ഒന്നും പറയത്തില്ല, ഞാനൊക്കെ കേറും.
ഒന്നൂടെ ക്യാരി ഇടറാ പപ്പി.
പക്ഷെ നിന്റെ അങ്ങനെ അല്ല, അതാണ് പ്രശ്നം.
തോന്നായാലും ഇവനെ ഇറക്കി.
ആര് ഞാൻ മുലയാളി എങ്ങാനും കോ ലീഡറായിരുന്നു എന്നെ കിണ്ടി കളഞ്ഞേനെ. ലീഡറായി പോയി, അതാണ് മുലയാളി ചെയ്ത ലക്ക്.
അണ്ണാ പുറത്ത് പുറത്ത് അണ്ണാ, ഇങ്ങല്ലേ ഇങ്ങല്ലേ, വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
കളിക്കുമ്പോ നമ്മൾ അറിഞ്ഞു കളിക്കണ്ടടാ. ഞാൻ അതുകൊണ്ടല്ലേ ആദ്യം എന്നെ തന്നെ ലീഡറാക്കി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി എന്തിനു ചെയ്യണം നീയൊക്കെ?
എനിക്കറിയാം ഇതൊക്കെ ഫ്യൂച്ചറിൽ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ലീഡറാക്കി. അന്നെങ്ങാനും വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിരുന്നില്ല ജോക്കിയെയോ.
അണ്ണൂർ അണ്ണൂരെ ലീഡർ ആക്കിയിരുന്ന എന്തായിരുന്നു എന്റെ അവസ്ഥ? അപ്പോ
അയ്യോ അയ്യോ, എന്റെ എന്റെ അവസ്ഥ ഭയങ്കര ദയനീയമായി പോയേനെ.
അണ്ണു അണ്ണു ആയിരുന്നെങ്കിൽ തിരക്കന്നെ ലീഡർ ആക്കുള്ളൂ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. അങ്ങനെ കാണോ ആയിരുന്നെങ്കിലും ഉണ്ടല്ലോ, അമ്പത്തൂരൊക്കെ വരുമ്പോ പറഞ്ഞേനെ, നീ അങ്ങോട്ട് നില്ല്, ഞാ- നീ അവിടെ നോക്ക്, നീ ആ സൈഡ് നോക്ക്, നീ ഈ സൈഡ് നോക്ക്.
ആ
ഉറപ്പാണ് ഇതൊക്കെ ഫ്യൂച്ചറിൽ കേൾക്കേണ്ടി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
അണ്ണാ
അതുകൊണ്ടാണ് ഞാൻ എന്നെ തന്നെ ലീഡറാക്കിയത്.
വെൽ വെൽ പ്ലാൻ മുലയാളി, വെൽ പ്ലാൻ.
അത്
പക്ഷെ മലയാളിക്ക് ഒരു കാര്യം അറിയാവോ?
ആ.
മലയാളി ഇന്നലത്തെ ആദ്യ ഇൻസ്റ്റാ സ്റ്റോറി കൊണ്ട് പടക്കം പൊട്ടിച്ചതാണ് അമ്പത്തൂര്.
കേട-
അണ്ണാ ചുമ്മാ അണ്ണാ.
രണ്ടാമത്തത് അവൻ കണ്ടില്ല.
അതല്ല, രാവിലെ ഞാൻ സ്റ്റോപ്ഡ് ആർ പി എന്നൊക്കെ പറഞ്ഞിട്ടപ്പോഴേ
ആ
ബുള്ളറ്റ് മെസ്സേജ് അയക്കുകയാണേ.
തിരിച്ചോട്ടായോ?
അല്ല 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 അല്ല, ബുള്ളറ്റ് മെസ്സേജ് അയക്കുക, മറ്റേ ഒഫീഷ്യൽ
എന്താ എന്താ
ആ
ടി വിയുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിയും പാസ്വേഡും തരണേ. എന്നാ കാരണം എന്താ ചോദിച്ചില്ല അവൻ.
ഇതെന്താ?
അത് പറഞ്ഞപ്പോ ചാടി
ആ
അവൻ
എണീറ്റു.
അതറിഞ്ഞില്ലല്ലോ മലയാളി.
ചാടി.
മലയാളി ഇന്നലെ മലയാളി സ്റ്റോറി ഇട്ടപ്പോഴേ ഇറ്റാച്ചിയെ വിളിച്ച് പറഞ്ഞേ വാ ലീഡർ ആവാന്നതോ ടൈപ്പ്.
എല്ലാമാരും ഇത് തന്നെ. അല്ലേ, ട്രിക്കി ട്രിക്കി മാത്രം എനിക്ക് മെസ്സേജ് അയക്കണേ, ട്രിക്കി മെസ്സേജ് അയക്കാന്നേ.
ആര് ഞാൻ വിളിച്ചാണെന്നെ എന്നെ എടുത്തില്ല, കട്ട് ചെയ്ത് കളഞ്ഞു.
അല്ല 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 അതല്ല അയ്യോ അതല്ല അതല്ല അതല്ല, ഞാൻ പറയുവാ. എടാ, ഞാൻ ഓരോരുത്തരും അല്ല, ഇത് മെസ്സേജ് ആയിട്ട് പറയണേ, ട്രിക്കി മെസ്സേജ് അയക്കണേ.
ആ അങ്ങനെ.
ആ,
ട്രിക്കി മെസ്സേജ് പറയാ, അണ്ണാ അണ്ണനൊക്കെ ഉണ്ടെങ്കിലല്ല ഉള്ള അണ്ണാ ടി വി, നിങ്ങളൊക്കെ വ- വരണം അണ്ണാ, നിങ്ങളൊക്കെ വരണം, എ- എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഒരുമിച്ച് നിന്ന് മാറ്റിയെടുക്കാം അണ്ണ, വാ അണ്ണാ എന്ന് പറഞ്ഞ്.
കൺഫേം ചിരിച്ചോണ്ടായിരിക്കും മെസ്സേജ് ഇട്ടത്.
രാവിലെടാ. ആ, അങ്ങനത്തെ ഒരു
അവ അവിടെ അവ അവിടെ പുതിയ കോ ലീഡർ സ്ഥാനമൊക്കെ കണ്ടിരിക്കടാ ആ സമയത്ത് പറയുമ്പോ.
സത്യം സത്യം സത്യം.
ഓ അവൻ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ വീസിലുണ്ടായിരുന്നു അണ്ണാ.
ലീഡർ ആരാണ്ണാ?
ഉം.
ലീഡർ നീയല്ല, നീയല്ല, പേടിക്കണ്ട.
ഞാൻ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി പോകാൻ സമയത്തായിരുന്നു അണ്ണന്റെ സ്റ്റോറി ഉണ്ടത്.
ഞാൻ ഇല്ലേ?
ഉം.
അവളെ ഉറക്കം.
നീയല്ല, നീയല്ല, നീയല്ല.
ആ
എനിക്ക് അടിക്കണോടാ,
ആര്?
ടെക്സാസിനെ അടിക്കണം.
ടെക്സാസ്. ഞാൻ വിചാരിച്ചു അണ്ണന് ഗേൾ ഫ്രണ്ടിനോട് ഇഷ്ടം തോന്നിയോണ്ട് അടിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അശ്ശേ, സരക്കിനെയാ. അങ്ങനെ ഒരു പ്ലാൻ ആയിരുന്നു, നീ വരുമായിരുന്നോ?
ഞാൻ വരൂല. അണ്ണനെ വെടിവെക്കറിയാം.
എടാ നമുക്കറിയാം ആ കാ- നീ നീ നമ്മുടെ ഇതാ, നീ നീ ക- എടാ നീ നിന്നെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട്
ഫ്ലഫി കളിച്ച് ഞാൻ.
ആ മള്ളി ഞാൻ ചെറുതല്ലേ, ഞാൻ മലയാളിയായിട്ട് വൺ വി വൺ അടിക്കാൻ ഞാൻ റെഡിയാണ്.
കാണാതെ ബാബു, നിനക്ക് നല്ല
ഞാൻ ചെറുതായിട്ട് കാണുന്നില്ല എന്നെ.